ചില സമയത്ത് നമ്മൾ ചെയ്യുന്നതിൻ്റെ പേർപ്പസ് മനസ്സിലാവാണ്ട് വരുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷമം വരും പക്ഷേ ദി എൻഡ് ഓഫ് ദി ഡേ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുന്ന സിനിമയാണ് ആ ആർട്ടിനെയാണ് അതുകൊണ്ട് ഇപ്പോൾ അങ്ങനത്തെ ഒരു സീൻ സീക്വൻസ് വരുവാണെങ്കിൽ നമ്മൾ ഹൗ മച്ച് ദാറ്റ് മീൻസ് ടു അസ് അല്ലെങ്കിൽ ആ സിനിമ എത്രത്തോളം നമുക്ക് നമ്മുടെ ലൈഫിന് ഇപ്പം എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് ഞാൻ ഐ ലുക്ക് ബാക്ക് എനിക്ക് എൻ്റെ കരിയറിൽ പറയാൻ ഒരു സെറ്റ് ഓഫ് ഫിലിംസ് ഉണ്ടാവണം അപ്പം അങ്ങനത്തെ ഒരു ഫിലിമാണ് അങ്ങനത്തെ ഒരു സീക്വൻസ് ആയിട്ട് ഡിമാൻഡ് ചെയ്യുകയാണെങ്കിൽ നമ്മളത് ഡെഫിനറ്റ്ലി ചെയ്യും പക്ഷേ ഈ പറഞ്ഞ മാതിരി നമുക്ക് എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല എന്താണ് സിനിമ വൈ ഐ യു എൻ ആക്ടർ ഐ ഫേസ്ഡിറ്റ് ലൈക് കുറേ തവണ എന്തുകൊണ്ട് ആക്ടിങ് ചെയ്യുന്ന അല്ലെങ്കിൽ കുറേ പേര് ഈ ഒരു പ്രൊഫഷനെ വളരെ ഒരു ഡീഗ്രേഡ് ആയി ഡീഗ്രേഡ് ചെയ്ത് കാണുന്ന പല അവസരങ്ങൾ വന്നിട്ടുണ്ട് ഇപ്പം എൻ്റെ അമ്മയുടെ അടുത്ത് ഒരാൾ ചോദിക്കുക ഈ മോൾ ഒറ്റയ്ക്കാണോ ഷൂട്ടിന് പോകുന്നത് അപ്പം അമ്മ ചോദിച്ചു നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ ഓഫീസിൽ പോയി ഡെയിലി ഇരിക്കാറുണ്ട് ഇല്ലല്ലോ എൻ്റെ മുകളിൽ ജോലി ചെയ്യാൻ പോവുകയാണ് അപ്പം പിന്നെ അവളിൽ കൂടെ ഞാൻ എപ്പോഴും പോകേണ്ട ആവശ്യമില്ല ഇറ്റ്സ് വെരി സിമ്പിൾ ആസ് ദാറ്റ് നമ്മുടെ ജോലിയാണത് അപ്പോൾ ഇത് മനസ്സിലാവാത്ത കുറേ പേരുണ്ട് അപ്പം ഒരു വ്യക്തമായിട്ടുള്ള ആൻസർ കൊടുക്കാൻ പറ്റിയിട്ടില്ല വൈ ഐ ഭയമായൻ ആക്ടർ അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞാൻ ഈ പ്രൊഫഷനെ സ്നേഹിക്കുന്നു എന്നുള്ളതിന് അത് പലർക്കും മനസ്സിലായിട്ടില്ല പക്ഷേ ഐ എം വെരി പ്രൗഡ് ദാറ്റ് ഐ എം വൺ എല്ലാവർക്കും കിട്ടുന്ന ഒരു അവസരമല്ല അതിൽ ആ ഒരു ജേർണിയിലൂടെ ട്രാവൽ ചെയ്യുമ്പോൾ യു ഗോ ത്രൂ ലോട്ട് ഓഫ് തിങ്സ് അങ്ങനെ വരുന്ന ഒരു ഭാഗമാണ് സിനിമ അപ്പം ഈ പറയത്തെ കാര്യങ്ങൾ വൾക്കറായിട്ട് പിക്ചറൈസ് ചെയ്യുന്ന ആൾക്കാർ എനിക്ക് തോന്നുന്നില്ല അവർ ജീവിതത്തിൽ വേറെ ഒന്നും ചിന്തിക്കുന്നില്ല അല്ലെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിലേക്കോ ബാക്ക് ആയിട്ട് ഒന്നും ചിന്തിക്കുന്നില്ല അത് ഈ ഈയൊരു കാര്യമാണ് അത് നമ്മളിടുന്നൊരു ഡ്രസ്സാണെങ്കിൽ പോലും ഇപ്പോൾ ഒരു വന്നിട്ട് നമ്മുടെ ഡ്രസ്സ് ഏതെങ്കിലും ഒരു ഡ്രസ്സാണെങ്കിൽ പോലും അതിൽ മാക്സിമം എങ്ങനെ വൾഗറാക്കി കാണിക്കാൻ പറ്റുമോ എന്ന് അത് മാത്രം എടുത്ത് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഈ ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റയിൽ ഭയങ്കര വിഷമമുള്ള കാര്യമാണ് പക്ഷെ നമുക്ക് ഒരു പരിധി കഴിഞ്ഞാൽ നമുക്ക് ഇവരൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല അപ്പം നമ്മൾ അതിൽ നമുക്ക് മാക്സിമം നല്ലത് എന്നുള്ളത് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ ഇപ്പം മീഡിയ ആണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ മാതിരി മീഡിയ നമ്മൾ മീഡിയ ഇൻട്രാക്ഷൻസ് വരുമ്പോൾ നോട്ട് ഓൾ ക്വസ്റ്റ്യൻസ് ആർ ഫേവറബിൾ അല്ലെങ്കിൽ നമുക്ക് താല്പര്യമുള്ള ക്വസ്റ്റ്യൻസ് ഇല്ല പക്ഷേ ഇപ്പൊ നല്ല ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്ക് അത്ര തന്നെ സന്തോഷം വരും നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമാണ് മീഡിയ ആയിട്ട് ഇന്ററാക്ട് ചെയ്യാനുള്ളത് അപ്പം അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ ഒരു ഒരു പോയിന്റിലെത്തും ചൂസ് ചെയ്യണം എന്നുള്ള ഒരു പോയിന്റിലെത്തും അപ്പൊ ഐ തിങ്ക് ഒരു പോയിന്റ് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ സന്തോഷിപ്പിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ പ്രൗഡായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവാന്നുള്ളതേ ചെയ്യാൻ പറ്റുള്ളൂ വിട്ട് ഷട്ട് എവറി വൺസ് മൗത്ത് ഓൾ ലൈക്ക് ഐ ഓൾവേസ് സി ഇൻ്റർനെറ്റ് ഇസ് എ ഡിഫറെൻറ്റ് വേൾഡ് ഓൾ ടഗദർ നമുക്ക് നമ്മുടെ കയ്യിലേ ഒതുങ്ങുന്ന ഒരു കാര്യമല്ല അപ്പോൾ അതിൽ ആൾക്കാർ എന്ത് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നു എന്നുള്ളതിൻ്റെ പിറകെ ചെല്ലാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല നമുക്ക് സമാധാനത്തിൽ ജീവിക്കാൻ പോലും പറ്റും അപ്പോൾ ഐ തിങ്ക് അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റിലാണ് നമ്മൾ എല്ലാ ആക്ടേഴ്സും അതിനെ എടുക്കുന്നത് ഐ എം വെരി പ്രൗഡ് ഐ എം വെരി പ്രൗഡ് ക്യാൻസറിൽ പോയപ്പോഴും ഇവർ ഇവർക്ക് കിട്ടിയൊരു റിസെപ്ഷൻ എന്നത് ചെറിയൊരു കാര്യമല്ല അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല അപ്പം ഈ ചെയ്യാൻ പറ്റുന്ന പറ്റാത്ത ആൾക്കാരാണ് ഇതുപോലത്തെ കാര്യങ്ങൾ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നത് യു കെ നോട്ട് തിങ്ക് ഓഫ് എ പ്ലാറ്റ്ഫോം ലൈക്ക് ദാറ്റ് ഇത്രയും അപ്പം ഐ എം വെരി പ്രൗഡ് ഓഫ് ദം ഈ ഇപ്പം കഴിഞ്ഞ ആഴ്ചയാണെങ്കിൽ ഐ ഇസ് വെരി പ്രൗഡ് ആൻഡ് സൂക്ഷ്മദർശിനി എൻ ഹലോ മമ്മി റിലീസ് ടുഗെദർ ആൻഡ് രണ്ടും ഭയങ്കര അടിപൊളിയായിട്ട് തിയേറ്ററിൽ വന്നു അപ്പം ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഭയങ്കര പ്രൗഡായിട്ട് കാണുന്ന കാര്യങ്ങളാണ് അപ്പം ഐ തിങ്ക് എല്ലാവർക്കും ും പിന്നെ ഡെക്കേഡ് എന്നുള്ള രീതിയിലാണ് എല്ലാരും ചർച്ച ചെയ്യുന്നത് ഓഡിയൻസിന്റെ സൈഡിൽ നിന്നുള്ള അതേപോലെ രുദിരം നമുക്ക് അത്തരത്തിലുള്ള ഒരു രീതിയിലുള്ള ഒരു പണം പ്രതീക്ഷിക്കാമോ കിഷിൻ്റെ ഭയങ്കര ഭയങ്കര സന്തോഷം തരുന്ന ഒരു ഫിലിമാണ് ആരോപിക്കുമ്പോൾ ബിക്കോസ് ടു ബി എ പാർട്ട് ഓഫ് ഫിലിം ലൈക്ക് ദാറ്റ് എപ്പോഴും ഒരു അവസരമല്ല രുദ്രവും ഈ പറഞ്ഞ മാതിരി ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സിനിമയാണ് അതിൻ്റെ മ്യൂസിക് തൊട്ട് ഓരോ കാര്യങ്ങളും ഇറ്റ്സ് വെരി ഡിഫറെൻറ്റ് അപ്പം ആസ് എൻ ആക്ടർ ഐ എം വെരി പ്രൗഡ് ദറ്റ് ഐ പാർട്ട് ഓഫ് ഓൾ ദീസ് ഫിലിംസ് കിഷ്കൻ അഖാണെങ്കിലും രുദ്രോ ആണെങ്കിലും ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ് ഈ രണ്ട് സിനിമയുടെ ഭാഗവും